The diary factory, kwalitywalls എന്നാണ് കമ്പനിയുടെ പേര്. 80 രൂപക്കാണ് ഞാൻ മേടിച്ചത്. ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ് മേടിച്ചത്. Alphonso മാങ്ങ, അതാണ് സാധനം. അപ്പോൾ നമുക്കിത് അൺബോക്സ് പണ്ണലാമാ? വാവ്, നല്ല പൈത്ത മാങ്ങയുടെ മണം. ദേ ഇത്ര അല്ല കേട്ടോ, ഇതിൻ്റെ അകത്ത് 700 ml ആണ് കാണിക്കണത്. പക്ഷേ നിറച്ചില്ല, നിറച്ചില്ല. നല്ല മാങ്ങയുടെ മണമുണ്ട്. തണുപ്പ് ലേശം കൂടിപ്പോയെന്ന് തോന്നുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. മധുരമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. മാങ്ങയുടെ ആ ഒരു അതൊക്കെ ഇട്ടുണ്ട്. നമ്മളെവിടേക്കോ ഏതോ ജ്യൂസിൽ കുടിച്ച് മറന്ന ആ ഒരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. 80 രൂപക്ക് കുഴപ്പമില്ലല്ലേ?